ഹായ് ഫ്രണ്ട്സ്, നമ്മൾ അന്ന് ഒരു അടിപൊളി പൊറോട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബീഫിൻ്റെ ഒക്കെ കൂടി നല്ലപോലെ തിന്നാൻ വേണ്ടി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റുള്ള porotta ആയിരുന്നു. അപ്പോൾ നല്ലപോലെ ഉണ്ടാക്കാൻ സിമ്പിളായിട്ട് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ഒരു പാത്രം എടുത്തിട്ട് അതിൻ്റെ അകത്ത് മിൽക്ക് മെയ്ഡിൻ്റെ ഇത് മൂന്ന് കപ്പ് മൈദ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കണം. സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഇനിയാണെങ്കിൽ നമുക്ക് വേണ്ട ബേക്കിംഗ് സോഡയാണ്. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇതിൽ മുട്ടയെല്ലാം അവിടെ മിക്സ് ചെയ്ത് കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. ഈ porotta സോഫ്റ്റ് ആണെന്നതിൻ്റെ ടിപ്പൊന്ന് പറഞ്ഞു തരാമേ.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചെറു ചൂടുവെള്ളം, ഒരു ഒരുപാട് തിളയ്ക്കുകയൊന്നും വേണ്ട, ഈ ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഇങ്ങനെ കുഴയ്ക്കുമ്പം ഇത് റൗണ്ട് ഷേപ്പിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കണമല്ലോ. അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ റൗണ്ട് ഷേപ്പിൽ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മാവ് കുഴയ്ക്കുന്നതിൻ്റെ പരുവത്തിലാണ് ഇതിൻ്റെ സോഫ്റ്റ്നെസ് ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ അങ്ങ് കുഴച്ച് കുഴച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഒരു മൂന്ന് കപ്പ് ആ മിൽക്ക് മെയ്ഡിൻ്റെ ടിന്നിന് ഞാനൊരു രണ്ട് കപ്പ് അളവിൽ വെള്ളം മതിയാവും. ഒരുപാട് വെള്ളം ഒഴിച്ചേക്കരുത്, മാവങ്ങ് വല്ലാതെ ലൂസായി പോവും. അപ്പോൾ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ നമ്മൾ കറക്കി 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 എടുക്കുമ്പോൾ ഒരു ബോള് പോലെ നമ്മുടെ കയ്യിലിങ്ങ് വരും. കണ്ടോ, ബോള് പോലെ വന്ന് കണ്ടോ മോനെ?
യാ.
ആ, അപ്പോൾ ഇങ്ങനെ ബോള് പോലെ നമ്മുടെ കയ്യിൽ വരും. എന്നിട്ട് കുറച്ച് പൊടി അവിടെ ലാസ്റ്റ് കിടക്കും, അതവിടെ കിടന്നോട്ടെ. അതിനെ പിന്നെ വെള്ളമൊന്നും ഒഴിക്കാൻ പോകണ്ട. എന്നിട്ട് അതിനെ നമ്മൾ കുഴച്ച് കുഴച്ച് അങ്ങ് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം.
ഒരുപാട് ടൈമിട്ട് കുഴയ്ക്കൊന്നും വേണ്ട. ഇപ്പം തന്നെ അത് ഓൾറെഡി നല്ല മയമായിട്ടുണ്ട്. നമ്മുടെ ആ മാവിലെ വെള്ളം എങ്ങനെയാണോ കുഴച്ചെടുക്കുന്നത് അതനുസരിച്ചാണ് ഈ മാവിൻ്റെ സോഫ്റ്റ്നെസ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് തേച്ച് പിടിപ്പിച്ച് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അരമണിക്കൂർ ഇതിനി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയത്ത് നമുക്ക് കറി വെക്കാം. ബീഫ് കറിയുടെ റെസിപ്പി ഞാൻ വേറൊരു ദിവസം അപ്ലോഡ് ചെയ്യാവേ. അപ്പോൾ ഞാൻ കറിയൊക്കെ വെച്ചിട്ട് വന്ന് നോക്കുമ്പം അരമണിക്കൂറായിട്ടുണ്ട്. അപ്പം നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിനെ ബോളാക്കി എടുക്കാം. ഇവിടെ നമ്മളെല്ലാ ബോളും ആക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി എണ്ണ തേച്ച് കൊടുക്കാം.
ഇനി നമ്മൾ porotta പരത്താൻ ഉദ്ദേശിക്കുന്ന ടേബിളിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഏറ്റവും ആദ്യം എടുത്തു വെച്ച ബോൾ ഏതാണോ ആ ബോൾ ആദ്യം എടുക്കണം. അങ്ങനെ ഓർഡർ അനുസരിച്ച് വേണം എടുക്കാൻ. അപ്പോൾ കുറച്ചുകൂടെ ഇതിരുന്ന് മയം നന്നായിട്ട് വരും.